മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജ്ഞാനയോഗമായ ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് സാംഖ്യസന്ദർഭവും മറ്റത് യോഗസന്ദർഭവുമാണ്. അതിലെ സാംഖ്യസന്ദർഭം വിശദീകരിച്ചിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് യോഗസന്ദർഭത്തെ വിവരിക്കുന്നതാണ് കാണുന്നത്. ആ ഭാഗത്ത് 42-ാം ശ്ലോകത്തിലാണ് യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഹ എന്ന് നാം കണ്ടത്. കായില്ലാതെ പൂത്തു നിൽക്കുന്ന അർത്ഥവാദപരങ്ങളായ ഏതു വാക്കിനെ പറയുന്നുവോ അവർ ആ വാക്കുകൊണ്ട് അപഹൃതചിത്തന്മാരായിത്തീരുന്ന അവർക്ക് നിശ്ചയാത്മികയായ ബുദ്ധി ഉണ്ടാകുന്നില്ല എന്നാണ് പറഞ്ഞത്. പഴയ കാലത്ത് വേദങ്ങളിൽ പോലും അർത്ഥവാദപരങ്ങളായ ഈ വചനങ്ങളുണ്ടായിരുന്നു, ഫലമില്ലാത്ത വചനങ്ങൾ. ഇന്ന് വേദങ്ങളെയൊക്കെ മാറ്റിമറിക്കുകയും നിഷേധിക്കുകയും പുത്തൻ പരിഷ്കാരം വരികയും ഒക്കെ ചെയ്ത ഈ കാലഘട്ടത്തിൽ വഴിയും മാർഗദീപവുമായി വേദം തന്നെ നിന്നിട്ട് ആ വേദങ്ങളുടെ ഉള്ളിൽ കൂടെ പോലും ഫലമില്ലാത്ത പുഷ്പിതവാണി കൊണ്ട് പണ്ഡിതോത്തമന്മാരായ ആളുകളെ വരെ പറ്റിക്കുവാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ, ഹേ മനുഷ്യ, അത്ര പ്രചണ്ഡമായ ബുദ്ധിയും ചിന്തയും ഇല്ലാത്ത നിന്നെ ഈ ലോകത്ത് പറ്റിക്കുവാൻ എന്തെളുപ്പമാണ് എന്ന് പഠിക്കേണ്ടതാണ്. എല്ലാ വഴിയും മനുഷ്യനെല്ലാം ഒരുപോലെയല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. പറ്റിക്കാനുള്ള പുഷ്പിതവാണി കൊണ്ട് പറ്റിക്കാനുള്ള എല്ലാ ഏർപ്പാടും എല്ലാ കാലത്തും സജീവമാണ്.
അർജുനൻ്റെ മുമ്പിൽ ശ്രീകൃഷ്ണ പരമാത്മാവ് വയ്ക്കുന്ന ഈ സന്ദേശം ഒരു യുദ്ധക്കളത്തിലാണ്. ഒരു പക്ഷേ സൂക്ഷ്മമായി ആലോചിച്ചാൽ കാര്യമറിയാതെയല്ലേ ഈ യോദ്ധാക്കളെല്ലാം യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്നത്. രാജ്യം, രാജ്യഭോഗം, രാജ ഐശ്വര്യങ്ങൾ, തങ്ങളുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ നീതി ശാസ്ത്രങ്ങൾ കലക്കി അരച്ചു കുടിച്ച പണ്ഡിതന്മാരായ ഭീഷ്മദ്രോണാദികളൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് എത്തിച്ചേർന്നത് യുദ്ധക്കളത്തിലാണ്. സർവസംഹാരകമായൊരു യുദ്ധക്കളത്തിലേക്ക് അവരെയെല്ലാം കൂട്ടിക്കൊണ്ടുവന്നത് ഈ പുഷ്പിതവാണിയല്ലേ? വൈദിക സന്ധ്യകളെ മനോഹരങ്ങളാക്കിയിട്ടുള്ള യജ്ഞ സംസ്കാരത്തിൻ്റെ അനുഭൂതി തലങ്ങളിൽ അഹിംസയും അസ്ഥേയവും ബ്രഹ്മചര്യവും അപരിഗ്രഹവും ശീലിച്ച് ആത്മാനന്ദത്തിൽ മുഴുകുവാൻ പോയ പാരമ്പര്യത്തെയെല്ലാം അർത്ഥവാദപരങ്ങളായ പുഷ്പിതവാണി ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് മാത്രമാണോ? അവയിലൂടെ കർമ്മത്തിൻ്റെ പരിശുദ്ധിയെ സാങ്കല്പികമായെങ്കിലും ചിന്തിച്ച് അതിനപ്പുറത്തുള്ള ആത്മകല്യാണത്തിൻ്റെ ലോകങ്ങളിലേക്ക് പോകുവാൻ സാധ്യത നിലനിൽക്കുമ്പോൾ അവയൊന്നുമില്ലാത്ത ഇന്ന്, അവയെല്ലാം നിരാകരിച്ചിരിക്കുന്ന ഇന്ന് മാനവചേതനയെ എത്ര എളുപ്പത്തിൽ നശിപ്പിച്ചെടുക്കാം. അതുകൂടി ചിന്തിക്കുന്നത് ഇത്തരുണത്തിൽ ഉചിതമാണ്. 44-ാം ശ്ലോകം ഈ ചർച്ചയുടെ സർവാത്മകത്വം പ്രകടമാക്കുന്നതാണ്. ശ്ലോകം നോക്കാം. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത്തെ. പുഷ്പിതാമിമാം യാം വാചം പ്രവദന്തി തയാ അപഹൃതചേതസാം ഭോഗൈശ്വര്യ പ്രസക്താനാം തേഷാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഇതിൽ 42-ാമത്തെ ശ്ലോകത്തിൽ നിന്ന് അല്പം അധ്യാഹരിച്ചു കൊണ്ടുവരണം. അവിടെ പറഞ്ഞ യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി, പുഷ്പിതാമിമാം യാം വാചം പ്രവദന്തി, കായില്ലാതെ പൂത്തു നിൽക്കുന്ന ഏതു വാക്കിനെ പറയുന്നുവോ, വേദങ്ങളിലെ അർത്ഥവാദപരങ്ങളായ ഏതു വാക്കിനെ പറയുന്നുവോ തയാ ആ വാക്കുകൊണ്ട് അപഹൃതചേതസാം അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവർ. വാക്ക് മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോവുക. വാക്ക് മനസ്സിനെയും അപഹരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ, ആ ദേവത ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബോധമില്ലാത്തവനായി തന്നെയാണ് എല്ലാ കർമ്മങ്ങളും. വാക്ക് മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് എപ്പോഴാണ്? ഭോഗൈശ്വര്യ പ്രസക്തി കൊണ്ട്. സാങ്കല്പികമായി ഭോഗത്തിലും ഐശ്വര്യത്തിലും കൊതിയുണ്ടാക്കുക. ജനാധിപത്യം, മതങ്ങൾ, ജാതികൾ, വർഗങ്ങൾ, വർണ്ണങ്ങൾ, യുക്തിവാദങ്ങൾ, പരിഷ്കൃതാശയന്മാർ, ചിട്ടികൾ, ബാങ്കുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, വൈശ്യ സംസ്കൃതിയുടെ കേദാരങ്ങൾ, ഇവയൊക്കെ ആവിർഭവിച്ചപ്പോൾ വാക്കു മാത്രം അപഹരിച്ചെത്ര കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, എത്ര സ്ഥാപനങ്ങളെ, എത്ര ദുഃഖങ്ങളെ ഉളവാക്കുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റി. മനുഷ്യന് ഭോഗത്തിലും ഐശ്വര്യത്തിലും കൊതിയുള്ള കാലത്തോളം ഭോഗൈശ്വര്യ പ്രസക്തന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വാക്കുകൊണ്ട് അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവരായിത്തീരുക പെട്ടെന്ന് അവരുടെ ഉറച്ച ബോധം, വ്യവസായാത്മികാ ബുദ്ധി സമാധിയിൽ പോലും വിധിക്കപ്പെടുന്നില്ല. സമാധൗ ന വിധീയതേ. ഇന്ത്യയിലെ ആധ്യാത്മിക പുരുഷന്മാരുടെ കാര്യത്തിൽ പോലും ഇത് കാണാവുന്നതാണ്. അനേകം മതനേതാക്കന്മാരുടെ കാര്യത്തിൽ ഇത് കാണാവുന്നതാണ്. എത്ര വേഗത്തിലാണ് പുഷ്പിതവാണി അവരുടെ മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. ചേതസ്സിനെ അപഹരിച്ചു കൊണ്ടുപോകുവാൻ ഇന്ത്യൻ ആശ്രമ സങ്കേതങ്ങളിൽ പലയിടത്തും MBA കഴിഞ്ഞ് ആംഗലേയ ഭാഷാ പണ്ഡിതന്മാരായി ചെന്ന് അവിടുത്തെ ഉന്നതന്മാരുടെ അടുക്കലിരുന്ന് അരമണിക്കൂർ വാചകമടിക്കുമ്പോൾ തന്നെ അവർ വീണ് കിടക്കുന്നത് കാണാം. ഭോഗത്തെയും ഐശ്വര്യത്തെയും പ്രതി. ആ ഭോഗത്തിന്, ആ ഐശ്വര്യത്തിനൊക്കെ വേണ്ടി മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോയതോടുകൂടി ഉറച്ച ബോധം നഷ്ടപ്പെടുന്നത് കാണാം. ഇതിന്ന് കാണാവുന്ന കാഴ്ചയാണ്. മഹാഭാരത യുദ്ധക്കളത്തിൽ ആ എത്തി നിൽക്കുന്നവരെല്ലാം ആ യുദ്ധക്കളത്തിലേക്കെത്തിയതും ഇങ്ങനെ തന്നെയാണ്.
ഭോഗത്തിനും ഐശ്വര്യത്തിനും കൊതി വന്നാൽ പുഷ്പിതവാണി മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോകും. അതോടെ ഉറച്ച ബുദ്ധി മനസ്സിൻ്റെ പിന്നാലെ ഭോഗൈശ്വര്യങ്ങൾക്കായി പോകും. മാനവ ജീവിതത്തിലെ പ്രകടമായൊരു കാഴ്ചയാണിത്. ലൗകികമായി ഇങ്ങനെയാണ് എളുപ്പത്തിൽ പറയാൻ കഴിയുകയെങ്കിലും അതിനെ ആ യോഗ സാധാരണമായ ബുദ്ധിയിൽ നിന്ന് നോക്കിക്കണ്ടാൽ യോഗേത്വിമാം ശൃണു 39-ാം ശ്ലോകത്തിൽ സ്പഷ്ടമായി ഭഗവാൻ പറഞ്ഞത് യോഗബുദ്ധി യോഗേത്വിമാം ശൃണു എന്ന പദം കൊണ്ട് യോഗബുദ്ധി പ്രവചിക്കുന്നതിന് ഭഗവാൻ പ്രതിജ്ഞ ചെയ്തു. അത് കഴിഞ്ഞ് അപ്രസ്തുതമായ വ്യവസായ ബുദ്ധിയുടെയും അവ്യവസായ ബുദ്ധിയുടെയും ചർച്ച എന്തിനാണ് ഭഗവാൻ ആരംഭിച്ചത്? ഉത്തരം, ഇത് അപ്രസ്തുതമല്ല. വ്യവസായാത്മികയായ ബുദ്ധിയാണ് യോഗബുദ്ധി. എന്തുകൊണ്ടെന്നാൽ വ്യവസായാത്മിക വിശിഷ്ട അവസാനമുള്ളതാണ്. അതിവിശിഷ്ടമായ അവസാനമുള്ള ബുദ്ധിയാണ് വ്യവസായാത്മിക ബുദ്ധി. ബുദ്ധിക്ക് അവസാനമില്ലാതാകുന്നത് അവ്യവസായിയാകുമ്പോഴാണ്. ഒരാൾ ഉറച്ച ബുദ്ധിയിലാണ് നിൽക്കുന്നതെങ്കിൽ അയാളുടെ ഓരോ വാക്കും അവിടെ സമ്പൂർണമാണ്. അവയോട് ചേർക്കുന്ന ചേർച്ചകളിലെല്ലാം സമ്പൂർണമാണ്, സമഗ്രമായും സമ്പൂർണമാണ്. അറിവിനെ അങ്ങനെ വേണം കൊണ്ടുപോകാൻ. പൂർണ്ണങ്ങളായ അറിവുകൾ, അത് പൂർണ്ണമാണ്, ഇതും പൂർണ്ണമാണ്. ഇത് പൂർണ്ണമാകുന്നത് അതിലാണ് ഇത് നിലകൊള്ളുന്നത്. പൂർണ്ണമായ വ്യവസായാത്മികയായ അറിവിലാണ് ഈ ജഗത്ത് നിലകൊള്ളുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് പൂർണ്ണമാണ്.
പൂർണ്ണമായ അതിൽ നിന്ന് ഇത് മാറ്റിയാലും പൂർണ്ണമാണ്. അവ്യവസായ ബുദ്ധിയുടെയും വ്യവസായാത്മികയായ ബുദ്ധിയുടെയും ചർച്ചയും അന്വേഷണവും ഇവിടെയാണ് വേണ്ടി വന്നത്. വ്യവസായാത്മിക വിശിഷ്ട അവസാനമുള്ളതാണ്, അതിന് നാശമേ ഉണ്ടാകുന്നില്ല. അത് ലക്ഷ്യത്തിൽ വരെ എത്തിയിട്ട് മാത്രം നിലയ്ക്കുന്നതാണ്. അതുകൊണ്ട് സാ അവസാനമാണ്, ആന്തമാണ്, അന്ത്യമുള്ളതാണ്, നിരവസാനമല്ല, അവ്യവസായമല്ല, ബഹുശാഖാന്വിതമല്ല, അനന്തമല്ല. അനന്തബുദ്ധി ഏതു പ്രകാരമാണ്? അത് പുഷ്പിതവാണി കൊണ്ടുണ്ടായതാണ്. ഭഗവത്ഗീതയും അതിൽ സാംഖ്യപ്രവചനവും യോഗപ്രവചനവും അതിലെ ഈ സന്ദേശവും ശ്രദ്ധിച്ചു പഠിക്കുന്ന ഒരുവൻ്റെ ബുദ്ധി നിർലേപം നിലകൊള്ളുമെന്നുള്ളത് തീർച്ചയാണ്. അവൻ്റെ ചേതസ്സിനെ പുഷ്പിതവാണിക്ക് ഹരിക്കാൻ പറ്റില്ലെന്നുള്ളതും തീർച്ചയാണ്. പ്രയോജനപ്രദമായി ഭഗവത്ഗീതയെ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നുവെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പുഷ്പിതവാണി കൊണ്ട് ഉണ്ടായ അവ്യവസായ ബുദ്ധി പുഷ്പിതവാണിയിൽ അത് മുഴുകുമ്പോൾ വ്യവസായാത്മകമായ യോഗബുദ്ധിയില്ല എന്ന കാര്യമാണ് ഈ ശ്ലോകം കൊണ്ട് സ്പഷ്ടമാക്കുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം, ഭോഗം ഏവം ഐശ്വര്യം എന്നിവയിൽ ആര് പ്രകർഷേണ സക്തനാണോ ആസക്തനാണോ അവർ ഭോഗൈശ്വര്യ പ്രസക്തരാണ്. ഭോഗത്തിലും ഐശ്വര്യത്തിലും നന്നായി മുഴുകിയിരിക്കുന്നവർ.
ജീവിതത്തിൽ ആത്മാവിൽ മുഴുകിയിരിക്കുക, ആത്മനി ഏവ ആത്മന തുഷ്ടനായിരിക്കുക, തന്നിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരിക്കുക, തൻ്റെ സ്വരൂപത്തിൻ്റെ പ്രകാശത്തിലും അറിവിലും നിലനിൽക്കുക, പരമപുരുഷനെ തന്നിലറിഞ്ഞ് ആനന്ദിച്ചിരിക്കുക. ഈക്ഷണമുണ്ടാകുന്നതിനു മുമ്പ് ഉള്ള ബ്രഹ്മത്തെ, അറിവിനെ, അഥർവപുരുഷനെ അറിയുക. ഒട്ടും ദുഃഖമില്ലാത്തൊരറിവാണത്. ആ അറിവിൽ ഈക്ഷണം വന്നുപോയാൽ, ആഗ്രഹം വന്നുപോയാൽ, അവ്യക്തമായിരുന്ന മായ സമഷ്ടിയിലും അവ്യക്തമായി നിലകൊണ്ട അജ്ഞാനം വ്യഷ്ടിയിലും അവിദ്യ വ്യഷ്ടിയിലും. അവിദ്യയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കാര്യവും കാരണവും. ആ അവിദ്യ പ്രപഞ്ച സൃഷ്ടിയുടെ സകല ബീജങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. അതിൽ സത്വരജസ്തമസ്സുകൾ സ്പന്ദിക്കുമ്പോൾ അതിലേക്ക് ഇണങ്ങിച്ചേരുന്ന വൈശ്വാനരൻ, ജഗത് സ്രഷ്ടാവായ വൈശ്വാനരൻ വ്യഷ്ടിയിലും വിരാട്ട് സമഷ്ടിയിലും അതിൻ്റെ ചേർച്ചയിലെ വിരാട് പുരുഷ സങ്കല്പത്തെ മാത്രം നിലനിർത്തി പിടിക്കുകയും ഉളവായ മഹത്തത്വവും അഹങ്കാരവും അഹങ്കാരത്തിൽ നിന്നുളവായ കലാപങ്ങളും ആ പുരുഷന്റെ മുഖത്തിൽ നിന്നുളവായ ബ്രാഹ്മണനും വേദവും അവൻ്റെ ഭുജത്തിൽ നിന്നുളവായ ക്ഷത്രിയനും ധർമ്മവും അവൻ്റെ ഉദരയന്ത്രത്തിൽ നിന്നുളവായ വൈശ്യനും ധനവും അർത്ഥവും അവൻ്റെ പാദങ്ങളിൽ നിന്നുളവായ ശൂദ്രനും കാമവും പുരുഷാർത്ഥഹേതുക്കളായ നാലും അവയെ പ്രതിനിധീകരിക്കുന്ന സ്വഭാവത്തോടുകൂടിയ വർണ്ണങ്ങൾ നാലും അവയ്ക്കിരിപ്പിടമായ ആശ്രമങ്ങൾ നാലും വിശിഷ്ടമായി വിശിഷ്ടമായി ഭവിച്ച് നീങ്ങുമ്പോൾ അവ്യവസായ ബുദ്ധിയുടെ അനന്തതയിലേക്കാണ് ഭേദഭാവനകളെല്ലാം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിനനുസരിച്ചുള്ള സംഘങ്ങളും സംഘാതങ്ങളും ഏറ്റുമുട്ടലുകളും അറിവിനെ അവ്യവസായ ബുദ്ധിയുടെ ബഹിരംഗ സാധനകളിൽപ്പെടുത്തി നിത്യനിരന്തരമായ ദുഃഖത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിന് കാരണം അവയിൽ ഓരോന്നിലും അഭിമാനിക്കുന്ന ദേവതകളും അവയിൽ ഓരോന്നിലും അഹങ്കരിക്കുന്ന ഭാവനകളും അവയിലൂടെ നേടിയെടുക്കാവുന്ന ഭോഗങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും അനന്ത തലങ്ങളിൽ നമ്മുടെ ചേതസ്സിനെ അപഹരിച്ചു കൊണ്ടുപോകും. അങ്ങനെ അപഹരിക്കപ്പെട്ട ചേതസ്സോടുകൂടിയ ആളുകൾക്ക് അവരേതു തരം വേഷമണിഞ്ഞാലും സമാധിയിൽ പോലും ആത്മലാഭമുണ്ടാവില്ല എന്നാണ് ഭഗവാൻ ഉറച്ചു പറയുന്നത്. ഈ അനശ്വര സത്യത്തെ, അനാദി പരമാത്മാവിൻ്റെ അവ്യയ ചിന്തയെ നമുക്കായി വിശദീകരിച്ചു തന്ന ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.